ഹലോ ഗായ്സ്, എനിക്ക് യൂസ് ചെയ്തിട്ട് 100% റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കുറേ നാളുകളായിട്ട് ഈ സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴൊക്കെ ഭയങ്കര ഡ്രൈനെസ് ആയിരുന്നു. കൈയും കാലൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരു ഫീലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കുളിക്കാൻ. പല പല സോപ്പൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കി, പക്ഷേ സെയിം അവസ്ഥ തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഈ സോപ്പ് മാറ്റിയിട്ട് ഷവർ ജെല്ലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം അങ്ങനെ ഷവർ ജെൽ വാങ്ങിക്കാമെന്ന് പ്ലാനിട്ട ഒരു സമയത്തായിരുന്നു എനിക്ക് കഴുത്തിൻ്റെ ബാക്കിൽ ഭയങ്കര ആക്നെ പോലെ വന്നിട്ട് ഒരു ഡാർക്ക് കളറിലോട്ടാവാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മുടെ തലയിൽ ഡാൻഡ്രഫിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് വിസിബിളി ഒന്നുമില്ല, എന്നാലും നമുക്ക് ഡാൻഡ്രഫ് കാണാൻ പറ്റത്തില്ലാത്ത അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് പുറത്ത് തല ഈ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ആയിട്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ക്രീമും പിന്നെ ഒരു ഷാമ്പു ഒക്കെ തന്നു. അതൊരു ഒറ്റ ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത് കംപ്ലീറ്റ് പോയി. അപ്പോഴും ഈ ആക്നെ വന്നതിൻ്റെ ഒരു പാടുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ പുതിയ പുതിയ ആക്നെയൊക്കെ ഉണ്ടാവുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഷവർ ജെല്ലിലോട്ട് തന്നെ ടേൺ ചെയ്തു. അങ്ങനെ ഞാനൊരു ഷവർ ജെല്ല് വാങ്ങിച്ചു. അപ്പോൾ ആ ഷവർ ജെല്ലിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഷവർ ജെൽ. ഇത് ബി ബോഡി വൈസിൻ്റെ 1% സാലിസിലിക് ആസിഡ് body wash. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളായി. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കുളിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ കുളിച്ചിറങ്ങിയ പാടെ തന്നെ അധികം ഒന്നും ടവൽ യൂസ് ചെയ്യാണ്ട് തന്നെ ഞാൻ വേഗം പോയിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും എടുത്ത് നല്ലോണം തേക്കുമായിരുന്നു. എന്നാലും എനിക്ക് ഒരു 1 അവർ കഴിയുമ്പോൾ തന്നെ പിന്നെയും ഈ ഒരു വലിഞ്ഞു മുറുകുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ചില ദിവസങ്ങളൊന്നും മോയ്സ്ചറൈസർ ഇടാനേ ഓർക്കാറില്ല. കാരണം അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. എൻ്റെ ഈ ഡ്രൈനെസ് എന്ന് പറഞ്ഞ പരിപാടിയെ എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് ഫേസ് കുറച്ച് ഓയിലാണ്, അതിൽ മുട്ട് വരെ കുറച്ച് നോർമൽ ടു ഒരു ഡ്രൈ സ്കിൻ പോലെയാണ്, മുട്ടിന് താഴേക്ക് മുടിഞ്ഞ ഡ്രൈ സ്കിൻ, അങ്ങനത്തെ ഒരു സ്കിൻ ടൈപ്പാണ്. കുളിച്ച് കഴിയുമ്പോഴാണ് എനിക്കിത് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നത്, ഈ ഡ്രൈനെസ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഉപയോഗിച്ചിട്ടൊന്ന് കുളിച്ചത്. കുളിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പോലെ തോന്നി. ആ ഒരു ഡ്രൈനെസ് ഒന്നും എനിക്ക് ഫീലേ ചെയ്തിട്ടില്ല. ഞാൻ എന്നിട്ട് കുറേ നേരം മോയ്സ്ചറൈസർ അങ്ങനെ ഇടാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ എനിക്ക് രണ്ടാമത് കിട്ടിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂഷ്വലി എല്ലാവർക്കും തന്നെ ഈ ചെറിയ സ്ട്രോബെറി ലെഗ് ഉണ്ടാവും. അപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അതിൻ്റെ പിക്ചർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഫസ്റ്റത്തെയും ഇപ്പോഴത്തെയും ഒരു ചേഞ്ച് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. അതും എനിക്ക് നല്ലൊരു റിസൾട്ട് ഉള്ള പോലെ എനിക്ക് തോന്നി. കാരണം നല്ല ചേഞ്ചാണ് ഉണ്ടായത്. ഞാനത് യൂസ് ചെയ്ത, ഇപ്പം നിങ്ങൾക്കിതിൽ ഞാൻ കാണിച്ചു തരാം, ഞാനൊരു ഇത്ര ഇത്രേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഈ ഒരു ഷവർ ജെൽ വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ ഒരു 10-20 യൂട്യൂബ് വീഡിയോയിൽ ഞാനിതിൻ്റെ ഒരു റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു. പലരും പല അഭിപ്രായം, പക്ഷേ മോസ്റ്റ്ലി എല്ലാവരും തന്നെ നല്ലൊരു അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും വളരെ മോശമാണെന്നൊക്കെ, റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത് 100% യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഈ പറയുന്ന രണ്ട് ഇഷ്യൂസാണ് എനിക്ക് പിന്നെ മാറി കിട്ടിയത്. ആക്ച്വലി ഇതിൽ എഴുതിയേക്കണത് തന്നെ to prevent body acne, exfoliate dead skin cells എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് തന്നെ. പക്ഷെ എനിക്ക് അതിനേക്കാൾ ഉപരി എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് എന്താ വെച്ചാൽ ആ ഒരു ഹൈഡ്രേഷൻ, അതുപോലെ തന്നെ ആ ഒരു സ്ട്രോബെറി ലെഗിൻ്റെ പ്രശ്നം, അത് രണ്ടുമാണ് എനിക്ക് മാറി കിട്ടിയിട്ടുള്ളത്. ആക്ച്വലി ഒരു ലൂഫയിൽ ഒരു 2 പമ്പ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബോഡി കിട്ടും. അത് വെച്ചിട്ട് ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഉരച്ചുരച്ച് തേച്ച് കഴുകണം. ജെന്റ്ലി സർക്കുലർ മോഷൻ ഇങ്ങനെ ഇങ്ങനെ ഉരച്ചുരച്ചുരച്ച് കഴുകണം എന്നാണ് പറയുന്നത്, കുളിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഞാൻ പാച്ച് ടെസ്റ്റ് ഒന്നും ചെയ്തില്ല, ഡയറക്റ്റ് കുളിച്ച്. പിന്നെ പാരബൻ ആൻഡ് സൾഫേറ്റ് ഫ്രീ ആണെന്ന് പറയുന്നു, ആൽക്കഹോൾ ഫ്രീ ആണെന്ന് പറയുന്നു, അതുപോലെ സേഫ് ഫോർ എവറിഡേ യൂസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ see best results in 3 months എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടി. അപ്പം എന്നെ പോലത്തെ സിമിലർ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ബി ബോഡി വൈസിൻ്റെ 1% salicylic acid body wash വാങ്ങിക്കാവുന്നതാണ്. പെട്ടെന്നൊന്നും തീരത്തില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ട്, ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. ഞാൻ ആക്ച്വലി ഇതിൻ്റെ സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. സൈറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കുറേ പേര് ഇങ്ങനെ റിവ്യൂ കണ്ട സമയത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ വേറെ വേറെ സൈറ്റിൽ നിന്നൊക്കെ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിയുമ്പം അതിൻ്റെ ഒറിജിനൽ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിത് വാങ്ങിച്ചത് ഇതിൻ്റെ സൈറ്റിൽ നിന്നാണ്. ആ സമയത്ത് തന്നെ എന്തോ ഓഫറും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. എന്തായാലും എനിക്ക് തോന്നുന്നു എൻ്റെ പോലെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ എൻ്റെ പോലെ സിമിലർ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളത് വാങ്ങി യൂസ് ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം thank you.